അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് വസ്വല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇഹലോകമെന്ന് പറയുന്നത് വിശ്വാസിയുടെ ജയിലറയാണ്. അദ്ദുന്യാ സിജിനുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിർ. അള്ളാഹുവിൻ റസൂലിൻ്റെ ഹദീസ് എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഇഹലോകം വിശ്വാസിയുടെ ജയിലറയും അവിശ്വാസിയുടെ സ്വർഗവുമാണ്. ഇവിടെ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ വിശ്വാസിക്ക് അതിജയിക്കേണ്ടി വരും. വലനബ്ലുവന്നകും ബിശൈഹിം ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. സാമ്പത്തിക ഞെരുക്കം, വിഭവങ്ങളുടെ കുറവ്, ഉറ്റവരുടെ വേർപാട്, ഇങ്ങനെ പലതുകൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. അങ്ങനെ പരീക്ഷിക്കുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണേ. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, അവരെങ്ങനെയുള്ളവരാണ്? അവർക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോൾ ഖാലു, അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് പറയുന്നവരാണ് സത്യവിശ്വാസികൾ. എന്ത് പ്രയാസം വരുമ്പോഴും അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. കുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന. അള്ളാഹുവാണ് നമ്മുടെ രക്ഷാധികാരി, അവനാണ് എല്ലാം നൽകുന്നത്. സമ്പത്ത് തരുന്നവനും ക്ലേശം തരുന്നവനും അള്ളാഹുവാണ്. ഒരാൾക്ക് സമ്പത്ത് കൊടുക്കുന്നത് അയാളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കില്ല, ഒരാൾക്ക് ദാരിദ്ര്യം കൊടുക്കുന്നത് അയാളോടുള്ള വെറുപ്പ് കൊണ്ടുമല്ല. ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു താല പരീക്ഷിക്കുമ്പോൾ, സാമ്പത്തിക ക്ലേശം തന്നുകൊണ്ട് പരീക്ഷിക്കുമ്പോൾ അതിൽ ക്ഷമിക്കുകയാണ് വിശ്വാസി ചെയ്യേണ്ടത്. നിർബന്ധ സാഹചര്യത്തിലല്ലാതെ മറ്റുള്ളവരോട് ചോദിക്കാൻ പാടില്ല. കഴിവതും തൻ്റെ പ്രയാസങ്ങൾ റബ്ബിലേക്ക് സമർപ്പിക്കുക. മൻ അസ്വാബത്തുഹു ഫാഖത്തുൻ ഫഅൻസലഹ ബിന്നാസി ലം തുസദ്ദ ഫാഖത്തുഹു. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾക്ക് എന്തെങ്കിലും ഒരു ദാരിദ്ര്യം വന്നു, ഒരു പ്രയാസം വന്നു, പ്രതിസന്ധി വന്നാൽ അതവൻ ജനങ്ങളിൽ അവതരിപ്പിച്ചാൽ അത് പരിഹരിക്കപ്പെടില്ല. വമൻ അൻസലഹാ ബില്ലാഹി ഔശഖല്ലാഹു ലഹു ബിൽ ഗിനാ. അത് അള്ളാഹുവിൽ അവൻ അവതരിപ്പിക്കുമ്പോൾ, പടച്ച റബ്ബിനോട് തൻ്റെ സങ്കടം പറയുമ്പോൾ അള്ളാഹു അവനതിന് പരിഹാരം നിർദ്ദേശിക്കുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ റബ്ബിൽ സമർപ്പിക്കുക. അതിനോടുകൂടെ യാചന എന്നത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്ന ഒന്നാണ്. അനിവാര്യ ഘട്ടത്തിലല്ലാതെ യാചന പാടില്ല, മറ്റൊരാളോടൊന്നും ചോദിക്കാൻ പാടില്ല. ഇന്നൽ മസ്അലത കദ്ദുൻ യകദ്ദു ബിഹർ റജുലു വജ്ഹ. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാചന എന്ന് പറയുന്നത് മനുഷ്യൻ തൻ്റെ മുഖത്തേൽപ്പിക്കുന്ന പരിക്കാകുന്നു. മാ യസാലു റജുലു യസ്അലു നാസ. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ജനങ്ങളോട് ചോദിച്ചു കൊണ്ടേയിരിക്കും. ഹത്താ യഅതിയ യൗമൽ ഖിയാമത്തി ലൈസ ഫീ വജീഹി മുസ്അതു ലഹ്മിൻ, അവൻ യാചിച്ചു കൊണ്ടിരിക്കും. യാചിക്കുന്ന മനുഷ്യൻ, നിർബന്ധ സാഹചര്യത്തിലല്ലാതെ മറ്റുള്ളവരോട് യാചിച്ച് നടക്കുന്ന മനുഷ്യൻ, അവൻ നാളെ അന്ത്യനാളിൽ വരുന്നത് ലൈസ ഫീ വജീഹി മുസ്അതു ലഹ്മിൻ, ഒരൽപ്പം പോലും മുഖത്ത് മാംസമില്ലാതെ വികൃതമായ മുഖത്തോടു കൂടെയായിരിക്കുമെന്നാണ്. അതുകൊണ്ട് മറ്റൊരു ഹദീസിൽ കാണാം, മൻ സഅലന്നാസ അംവാലഹും തകസ്സുറ, തകസ്സുറിന് വേണ്ടി, കാരണം ജീവിക്കാനുള്ള മാർഗമുണ്ട്, എന്നിട്ടും അവൻ സമ്പത്തിന്റെ വർധനവിന് വേണ്ടി മറ്റുള്ളവരോട് ചോദിച്ചാൽ ഫൈന്നമാ യസ്അലു ജംറൻ, അവൻ തീക്കനലാണ് ചോദിക്കുന്നത്. ഫൽ യസ്തഖില്ല ഔ ലിയസ്തഖ്സിർ, അതവൻ കൂടുതൽ വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് വാങ്ങിക്കോട്ടെ, അവൻ വാങ്ങുന്നത് തീക്കനലാണെന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ വ്യക്തമായി പറഞ്ഞത്. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നുള്ള എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കുക എന്നുള്ളത് അമിതമായ ആർത്തി, ഇത് നിരുത്സാഹപ്പെടുത്തപ്പെടുന്നതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, തഅല്ലമന്ന അയ്യുഹന്നാസ്, ജനങ്ങളെ നിങ്ങൾ പഠിക്കണം, ഇന്ന ത്വമാ ഫഖ്റുൻ, ത്വമാ എന്നുള്ളത് ആഗ്രഹം, ആർത്തി എന്നത് അതൊരു ദാരിദ്ര്യമാണ്. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് കിട്ടണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നത് അത് ദാരിദ്ര്യമാണ്. വൽ ഇയാസ ഗിനൻ, ഒന്നും മറ്റുള്ളവരിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നത് അത് ഐശ്വര്യമാണ്. വൈനൽ മർഅ ഇദാ ആയിസ അൻ ശൈഇൻ ഇസ്തഗ്നാ അൻഹു, ഒരു മനുഷ്യൻ ഒരു കാര്യത്തെ തൊട്ട് നിരാശനായാൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്നുള്ള മോഹം ഒരിക്കലും ഒരു വിശ്വാസിക്ക് പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ അത് റബ്ബിലേക്ക് സമർപ്പിച്ചിട്ട് റബ്ബിൻ്റെ പരീക്ഷണമാണ് എന്ന നിലക്ക് നമ്മൾ മുന്നോട്ട് പോകുക. ഇരുപത്തിയേഴാം രാവിൻ്റെ ദിവസം പണക്കാരുടെ വീട്ടുപടിക്കലൂടെ കാവലിന് പോകുന്ന, അല്ലെങ്കിൽ അവരുടെ വീട്ടുപടിക്കൽ പോയി യാചിക്കുന്നവർ, അതല്ലെങ്കിൽ ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായി എന്ന് കേൾക്കുമ്പോഴേക്ക് അരിക്ക് വേണ്ടി സഞ്ചിയുമെടുത്തിട്ട് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നവർ, ഇസ്ലാമിൻ്റെ പവിത്രമായ മുഖത്ത് കരിവാരിത്തേക്കുന്നു എന്ന് പറയണം. അതൊന്നും ഇസ്ലാം അനുവദിച്ചതല്ല, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല. സക്കാത്ത് എന്ന് പറയുന്നത് പാവപ്പെട്ടവൻ്റെ അവകാശമാണ്, അത് എത്തിച്ചു കൊടുക്കണമെന്നാണ്. സമ്പന്നരായ ആളുകൾ പാവങ്ങളിലേക്ക് അവരുടെ വിഹിതം എത്തിച്ചു കൊടുത്തില്ല എങ്കിൽ ആ സമ്പത്ത് അവർക്ക് നാശമായിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. യാചന ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അത് നിരുത്സാഹപ്പെടുത്തുന്ന മതമാണ് ഇസ്ലാം. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല ദിനങ്ങളിലൊക്കെ നമ്മൾ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.